ഓ എന്ത് തണുപ്പ്, എന്ത് തണുപ്പ്. ചെറിയൊരു ഒരു വാഗമൺ വന്നൊരു ഫീലുണ്ട് ശരിക്കും പറഞ്ഞപ്പോൾ ശരിക്കും. മച്ചാനെ ഇവൻ സീനാ കേട്ടോ, ഇവൻ സീനാ, ഇവൻ സീനാ. ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസം മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു, ചൂണ്ടയിടാൻ പോകണം ചൂണ്ടയിടാൻ പോകണം. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് ചൂണ്ടയിടാൻ പോകാമെന്ന് വിചാരിച്ചു. എന്തെങ്കിലും കിട്ടുമെന്ന് അറിയത്തില്ല, കാരണം ഇപ്പം അടുത്ത മഴ വരുന്നുണ്ട്. അപ്പം നമുക്ക് മഴയ്ക്ക് മുമ്പേ ഒരു നാല് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഇറങ്ങണം. എന്തായാലും നമുക്ക് നേരെ ഇനിയും ചൂണ്ടയിടാൻ പോകാം. അപ്പോൾ ചൂണ്ടയും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരെണ്ണം സെറ്റാക്കിയിട്ടുണ്ട്. ഒരെണ്ണം നമ്മൾ അവിടെ ചെന്നിട്ടാണ് സെറ്റാക്കുന്നത്, കാരണം നൂലും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് അതും വാങ്ങിച്ചു കൊണ്ടുപോയി നമ്മൾ അവിടെ വെച്ച് ചൂണ്ടയൊക്കെ കെട്ടി. അപ്പോൾ നമ്മൾ ചൂണ്ടയിടാൻ പോവാണ്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥലത്ത് വന്നേക്ക്. അവിടെ നല്ല കാറ്റുണ്ട്, കാറ്റും ചെറിയൊരു പൊടിച്ചാറ്റിലും. ഞാൻ നമ്മുടെ ചൂണ്ടയൊക്കെ അവിടെ സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. ഓ എന്ത് തണുപ്പ്, എന്ത് തണുപ്പ്. ചെറിയൊരു ഒരു വാഗമൺ വന്നൊരു ഫീലുണ്ട് ശരിക്കും പറഞ്ഞപ്പോൾ ശരിക്കും. കേട്ടോ, ഈ ഒരു സ്പോട്ടിലാണ് നമ്മൾ മീൻ പിടിക്കാൻ വന്നേക്കുന്നത്. എന്തെങ്കിലും കിട്ടുമെന്ന് അറിയത്തില്ല, പക്ഷേ ഈ ഒരു എന്താ പറയുക കേട്ടോ, എൻ്റെ പറത്തോട്ട് ശരിക്കും പറഞ്ഞാൽ. എന്തായാലും ബാക്കി ചൂണ്ടയുടെ പരിപാടിയിലോട്ടൊക്കെ നമുക്ക് നേരെ കിടക്കാം. അങ്ങനെ നമ്മുടെ ആ ഒരു ചൂണ്ടയും കാര്യങ്ങളും ഇവർ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നേരെ നമ്മുടെ സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഇവിടെയൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നിന്നിടാന്ന് വെച്ചു. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാറ്റുള്ളതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ ചെയ്യുന്നത്. അതപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ക്ലിയർ ആയിട്ട് കേൾക്കത്തില്ല, ഓൺ വോയിസ് ആണ്. തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് നിൽപ്പുണ്ട്. അവരൊക്കെ ജസ്റ്റ് കാഴ്ചകളൊക്കെ കാണാൻ വന്നവരാണ്. അല്ലാതെ തൊട്ടപ്പുറത്ത് അങ്ങോട്ട് നീങ്ങി അഴിച്ചിട്ട് ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. എന്തായാലും കാറ്റെന്ന് പറഞ്ഞാൽ ഒരു അന്യായ കാറ്റാണ് ശരിക്കും പറഞ്ഞാൽ. ആ കാറ്റിൻ്റെ കൂടെ തന്നെ മഴയും പൊടിക്കുന്നുണ്ട്. നമ്മൾ കൊണ്ടുവന്ന് തീറ്റയുടെ ആ ഒരു കവർ വരെ പറക്കുന്നുണ്ടോ. ഇതിപ്പോ പറന്നു പോലും, ഇതിപ്പോ പറന്നു. എന്തോ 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 ഫോട്ടോ എടുക്കുന്നു. നമ്മള് കുറച്ച് കുടിക്കോ, കേറിയോ കേറിയോ? ആ ഇല്ല, ഞാൻ കണ്ടരാക്കി. തീറ്റ തീറ്റ. ഇല്ല ഇല്ല പറ്റത്തില്ല. എടാ മാറിയാ മാറി മാറുന്നു. എത്തി എന്റെ ചൂണ്ട എത്തി. വീരത്ത് കോരത്ത് കോർക്കുന്നൊരു വീട്. എന്തോ കാറ്റാണ്. ആ അങ്ങനെ അങ്ങനെ ലോക്ക് ചെയ്ത് മണ്ടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് പ്രത്യേകിച്ച് മതി മതി, അങ്ങനെ മതി, അങ്ങനെ മതി, അങ്ങനെ മതി. ഇട്ടോ ഇട്ടോ സ്പോട്ടൊക്കെ ഇട്ടോ. അവിടെ ഒരുത്തനാണെങ്കിൽ വീഡിയോ എടുക്കുക. എന്ത് എറിയരുത്, എറിഞ്ഞാ കിട്ടത്തില്ല, പറന്നൊക്കെ പോകും. അങ്ങനെ നമ്മുടെ ആ ഒരു ചൂണ്ടെടുത്ത് നമ്മൾ നേരെ ഇട്ട് തുടങ്ങാൻ പോവാണ്. എന്തെങ്കിലും നമുക്ക് കൊത്തുണ്ടോ, നമുക്ക് മീൻ കിട്ടുമോ എന്നൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം മീൻ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചൂണ്ടടിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയാണ്. എന്തായാലും നമ്മളിവിടെ തീറ്റയായിട്ട് എടുത്തിരിക്കുന്ന മൈദയാണ്. കുറച്ചങ്ങോട്ട് നീങ്ങി ചൂണ്ടയിടുന്നവരൊക്കെ വരയാണ് ഇടുന്നത്. പല സമയത്തും പല രീതിയിലാണ് നമുക്ക് മീനുകളെ കിട്ടുന്നത്. ചിലപ്പോൾ അന്ന് നമ്മൾ മൈദ ഇടുവാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് മൈദയിൽ ഇഷ്ടം പോലെ മീനെ കിട്ടാം, ചിലപ്പം വരയിലായിരിക്കും കൂടുതൽ കിട്ടുന്നത്. അങ്ങനെയൊക്കെ ആയി വരും. എന്തായാലും നമ്മളിവിടെ ചൂണ്ടടിയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓ ഗൈസ്, ഞാൻ കണ്ട് ഇവിടെ അവിടെ ഒരാളുണ്ട്. എന്തായാലും ഇത് മീനെ കിട്ടുമെന്ന് സംശയമാണ് എനിക്ക് പറഞ്ഞ.
കാറ്റൊക്കെ അമ്മാരി കാറ്റ്, പട്ടം പറത്താ ശരിക്കും, മീൻ പിടിക്കുന്നതല്ല പട്ടം പറത്ത. എന്തായാലും ഇതേണ്ട ചെറിയ ചെറിയ കൊത്തുണ്ടോ, കൊത്തുണ്ട് കൊത്തുണ്ട് കൊത്തുണ്ട്. ഒരാളുടെ ഇവിടെ, ഒരാളുടെ താണ്ട അവിടെ. കേട്ടാ ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്, ഭയങ്കര കാറ്റ്. ഏ മച്ചാനെ പറന്നു പോ. എന്തായാലും നമ്മൾ കുറച്ച് നേരമായി ഈ ഒരു ഭാഗത്ത് ഇടാൻ നോക്കുന്നു. പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള കൊത്തും കാര്യങ്ങളൊന്നും നമുക്കിവിടെ കിട്ടുന്നില്ല. ഈ ഒരു കാറ്റുള്ളതുകൊണ്ട് നല്ല ഓളവുമുണ്ട് വെള്ളത്തിന്. പിന്നെ ഈ ഒരു മഴയും കൂടെ ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ തീർന്നു പരിപാടി. അതുകൊണ്ട് ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ഹോപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ചിലപ്പോഴെങ്ങാനൊക്കെ ഒരു കൊത്ത് കിട്ടി നമ്മുടെ ആ ഒരു തീറ്റയൊക്കെ മീൻ അടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ തിരിച്ച് പൊക്കിയെടുത്തൊരു തീറ്റ ഒരുക്കാൻ പെടുന്ന പാട് ഈ ഒരു കാറ്റ് കൊണ്ട്. ഈ സമയത്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ആ ചൂണ്ടയെങ്ങാനൊക്കെ കറങ്ങി കയ്യിലൊക്കെ കുത്തിക്കയറാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഇത് നമ്മളിപ്പോൾ അടുത്ത തീറ്റ കൊരുത്തിടാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മളിവിടെ വന്നപ്പോൾ കുറച്ച് ചൂണ്ടയിടുന്നവരുടെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് കൂടുതലും കാണാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരലും പിന്നെ കല്ലേമുട്ടിയാണ്. അന്ന് ശരിക്കും പറഞ്ഞാൽ എല്ലാവരും നിരന്ന് നിന്ന് മത്സരിച്ച് ചൂണ്ടയിടിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷം ആയതുകൊണ്ട് എല്ലാവർക്കും അത്യാവശ്യം മീനുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്ന കൂട്ടത്തിലാണ് പെട്ടെന്ന് നമ്മുടെ കൂട്ടുകാരനൊരു പിടുത്തം കിട്ടുന്നത്. മീൻ കിട്ടിയെന്ന് വിചാരിച്ച് തിരിഞ്ഞു നോക്കിയപ്പോഴത്തേക്കും പായലുമായിട്ട് അവൻ ബലംപിടുത്തം നടത്തുന്നത് അവിടെ. അങ്ങനെ ആ പ്രതീക്ഷയിൽ പോയി. എന്തായാലും നമ്മൾ പായലിൽ നമ്മുടെ ആ ഒരു ചൂണ്ട റിലീസ് ചെയ്ത് വിട്ടിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ സ്പോട്ട് മാറ്റി പിടിക്കണം. സ്പോട്ട് മാറ്റി പിടിക്കാതെ ഒരു കാര്യം നടക്കത്തില്ല. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി ഒരു കലിങ്കുണ്ട്. ആ ഒരു കലിങ്ങിൻ്റെ സൈഡിലെങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. എന്തായാലും നമുക്ക് ചെന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം. അങ്ങനെ ഇപ്പോൾ കാറ്റത്ത് പാറി പറന്നുകൊണ്ട് നടക്കുന്ന ചൂണ്ടയും കൊണ്ട് ഞങ്ങൾ നേരെ ആ ഒരു കലിങ്ങിൻ്റെ അങ്ങോട്ട് പോകണം. എന്തായാലും നമ്മൾ അവിടെ ചെന്ന് ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമുക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അസ്തമിച്ചു. ആരോ ഗോതമ്പ് കൊണ്ട് തീറ്റ കുഴച്ച് കൊണ്ടുവന്നേക്കുന്ന കവർ കണ്ടാ.
ഗോതമ്പ് ഗോതമ്പ്.
എന്തായാലും മീനെയൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ വേറൊരു സ്പോട്ടിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ നമ്മുടെ മുന്നിൽ കൂടെ പോയ ആ ഒരു പട്ടി നോക്കുമ്പോൾ ദാണ്ടറ എൻ്റെ സൈഡിൽ വന്നിരിക്കുന്നു. ഞാൻ പോലും അറിഞ്ഞില്ല. വീട്ടിലാരോ വന്നിരിക്കുന്നത് ഞാൻ നോക്കിയപ്പോൾ. ഗൈസ്, അങ്ങനെ ഇവിടുത്തെ നിർത്തി നമ്മൾ വേറെ സ്പോട്ടിലോട്ട് പോകണം. എന്തായാലും ചുമ്മാ അവിടെ കൂടെ നമുക്ക് കിട്ടാൻ നോക്കാം.
കൊച്ചിനെ പല്ലൊക്കെ ഇട്ടോടാ നീ അത് അടിക്കൂടാ.
മച്ചാനെ ഇവൻ സീനാ കേട്ടോ, ഇവൻ സീനാ, ഇവൻ സീനാ. നമ്മുടെ കൂടെ വരാനാ പ്ലാൻ. ആ നല്ലതാ മോനെ. ഇവിടെ കളർ ദേഹത്തൊക്കെ കളർ വെച്ചേക്കുന്നത് ഇഞ്ചക്ഷൻ. ഓ ശരിയല്ലേ, ഇവനെ പിടിച്ച് ഇഞ്ചക്ഷൻ വെപ്പിച്ച പട്ടിയല്ലേ, ചുമ്മാ അല്ലേ കളർ ദേഹത്ത്.
കടിച്ചാലും കുഴപ്പമില്ല.
കൊച്ചോനെ ആടാ കൊച്ചോനെ പിടിച്ച് അങ്ങ് അടിച്ചെടുത്തോണ്ട് പോകുമ്പല്ലോ, കേറിക്കോ. Set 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 set. എന്തായാലും നമ്മളിപ്പോൾ വേറൊരു സ്പോട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. എന്തായാലും മഴ ചെറുതായിട്ട് കൂടുന്നുണ്ടോ എന്നൊരു സംശയം. എന്തായാലും അത് വെറും ഒരു സംശയമില്ലായിരുന്നു. നമ്മളങ്ങനെ സ്പോട്ടിലെത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ തുടങ്ങി. എന്തായാലും ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഉള്ളവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മീനെ കിട്ടുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞു. ആദ്യമേ ഇവിടെ വന്നാൽ മതിയായിരുന്നു, അതാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്. എന്തായാലും അധികം നേരം ഇവിടെ വന്ന് ചൂണ്ടിടാൻ നമുക്ക് പറ്റിയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മഴ അങ്ങോട്ട് ഉറച്ചു കയറി. അങ്ങനെ എന്തായാലും നമ്മുടെ ഈ ഒരു മഴ ഇവിടെ ഉറയ്ക്കുന്നതുകൊണ്ട് ചൂണ്ടയിടൽ ഇവിടെ നിർത്തുവാണ്. എന്തായാലും നമ്മളിവിടെ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. എന്തായാലും നമ്മൾ പിന്നെയും ഇവിടെ വന്നിരിക്കും, അത് ഉറപ്പാണ്.